Shri Sajeevan, നമുക്കറിയാം മോദിയുടെ തൃശൂരിലെ വരവ് കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി തന്നെയാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ആദ്യ ചുവടുവയ്പാണ് ബി ജെ പി നടത്തിയത്. അതിനുള്ളൊരു തുടക്കം മാത്രമായി ഇതിനെ കണക്കാക്കുകയാണെങ്കിൽ കേരളത്തിൽ ബി ജെ പി നേട്ടം കൈവരിക്കുമെന്നുള്ള മോദിയുടെ വാക്കുകൾ കടമെടുത്താൽ ആ ഒരു അർത്ഥത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചേരുകയില്ലേ?
അങ്ങനെ കേരളത്തിൽ നേട്ടം കൈവരിക്കാൻ വേണ്ടിയാണ് നരേന്ദ്രമോദി വന്നിട്ടുള്ള കാര്യം സംശയമില്ല. അത് ഇതിന് അടുത്ത വരവ് കൂടി അടുത്തോട് വരുന്നെന്ന് പറയുന്നു. അത് മാത്രമായിരിക്കണം തെരഞ്ഞെടുപ്പിന് മുമ്പേ തെരഞ്ഞെടുപ്പ് തീയതി എന്ത് ഏതാണെന്നുള്ള കാര്യം നമ്മൾ ഏതാണ്ട് കണക്ക് കൂട്ടുന്നതാണ് മെയ് മാസത്തിലായിരിക്കാം തെരഞ്ഞെടുപ്പുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി പ്രഖ്യാപിക്കണം, സ്ഥാനാർത്ഥികളുടെ കാര്യം അങ്ങനെ പാർട്ടികൾ തീരുമാനിക്കണം, പിന്നെ അവര് നോമിനേഷൻ കൊടുക്കണം. ഇതൊക്കെ പ്രൊസീജിയർ, തെരഞ്ഞെടുപ്പിന്റെ പ്രൊസീജിയർ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അത് ഒരു പക്ഷേ മാർച്ചിലോ ഏപ്രിലിലോ ഒക്കെ ആയിരിക്കാം അതിന്റെ പ്രൊസീജിയർ തുടങ്ങാൻ പോകുന്നത്. പക്ഷെ അതിനു മുമ്പേ തന്നെ വളരെ കൃത്യമായിട്ട് നരേന്ദ്രമോദിയെ പോലൊരു നേതാവ്, സ്വാഭാവികമായിട്ട് രാഷ്ട്രീയ ചർച്ചകളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാവും, ഇതിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകും, അതൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു നേതാവ് വന്നിട്ട് ചില കാര്യങ്ങളോട് ഈ ചില പടക്കങ്ങൾ പോലെ പൊട്ടിച്ചിടും. അതിൽ ഒന്ന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അതേപോലെ സർക്കാർ കേന്ദ്ര സർക്കാർ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് ഇതാണ്. ഇത് ഇത്തരം കുറെ കാര്യങ്ങളുണ്ടാകും. അതിനേക്കാളൊക്കെ അപ്പുറത്തുള്ളത് പ്രധാനമന്ത്രിയുടെ ഇപ്പം ക്രിസ്മസ് ദിനത്തില് പ്രധാനമന്ത്രിയുടെ വസതിയിൽ അദ്ദേഹം പിന്നെ മെത്രാന്മാർക്കൊക്കെ ഒരു ട്രീറ്റ് കൊടുത്തു, അവർക്കൊരു ഒരു വിരുന്ന് കൊടുത്തു. അതിനെക്കുറിച്ച് അദ്ദേഹം ഇവിടെ പറഞ്ഞു. കേരളത്തിൽ വന്ന് അദ്ദേഹം പറയുന്നത് ഞാനത് കൊടുത്തിട്ട് വളരെ അഭിമാനമായി തോന്നുന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അഭിമാനം എന്നുള്ള വാക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ്, ഇവിടെയുള്ള ക്രിസ്തീയ സമൂഹത്തെ ഒപ്പം നിർത്താനാണ്. അതുകൊണ്ടാണ് ഈ സജി ചെറിയാനെ പോലുള്ള ആളുകൾ ഇവിടെ എന്തുകൊണ്ട് മണിപ്പൂരിനെ കുറിച്ച് പറഞ്ഞില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുള്ളത്. അതിപ്പോ ഇന്നൊരു മെത്രാൻ തന്നെ വേറെ പറഞ്ഞിട്ടുള്ളൂ. സ്വാഭാവിക അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളിൽ രണ്ട് രണ്ട് ന്യൂനപക്ഷങ്ങൾ രണ്ട് തട്ടിലായിട്ട് നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ക്രിസ്ത്യൻ വിഭാഗവും മുസ്ലിം വിഭാഗവും കേരളത്തിൽ ഒരേ മനസ്സായിട്ട് ഒരേ ലക്ഷ്യത്തോട് കൂടിയല്ല നിൽക്കുന്നത്. ന്യൂനപക്ഷ സംരക്ഷണം എന്നുള്ള രീതിയിൽ അവർ ഒരു എൻറ്റിറ്റി അല്ല. ഇവിടെ കൃത്യമായിട്ടൊരു ഹിന്ദു ഹിന്ദുത്വ വിഭാഗത്തിൽ ഉള്ള ഇസ്ലാമോഫോബിയേക്കാൾ കൂടുതൽ ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്. അത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ പര തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ ഇരുപത്തി ഈ ക്രിസ്മസ് ക്രിസ്ത്യ ക്രിസ്മസ് ദിനത്തോട് അനുബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ വിരുന്ന് അതിവിടെ ഒന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും അതുണ്ടാക്കുന്ന നേട്ടമുണ്ട്. ശരിക്കും അതുകൊണ്ടാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ച്, ഇവിടെ യു ഡി എഫ് ആണെങ്കിൽ എൽ ഡി എഫ് ആണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയാണെങ്കിൽ അവർ ചെയ്യേണ്ടത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി. അദ്ദേഹം വളരെ കൃത്യമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഞാൻ പറയാൻ കാരണം, നരേന്ദ്രമോദി ഇവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത് ഇത് ബി ജെ പിയുടെ ഉറപ്പാണെന്നല്ല, കേരളത്തിലെ കെ സുരേന്ദ്രന്റെയോ അല്ലെങ്കിൽ വി മുരളീധരന്റെയോ അല്ലെ സുരേഷ് ഗോപിയുടെ ഉറപ്പാണെന്നൊന്നുമല്ല പറയുന്നത്. അദ്ദേഹം പറയും നരേന്ദ്രമോദിയുടെ ഉറപ്പാണ്. അത് ആ വാക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തുകൊണ്ട് പ്രധാനമന്ത്രി അങ്ങനെ ഉറപ്പ് കൊടുക്കുന്നത്? ഞാനാണ് നേതാവ്, ഞാൻ നൽകുന്ന ഉറപ്പാണ് എന്ന് പറയുമ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ നയിക്കാൻ പോകുന്ന ഞാനാണ്. ഒരു U D F N D എക്ക് വേണ്ടിയിട്ട് നയിക്കാൻ പോകുന്ന ഞാനാണ്, നിങ്ങൾക്കാര് എന്നുള്ള മറുചോദ്യമുണ്ട്. നമ്മൾ നോക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആ അവിടെ അടിയന്തരാവസ്ഥയുടെ എഴുപത്തി ഏഴിന് മുമ്പ് എഴുപത്തി ഏഴിനാണ് തെരഞ്ഞെടുപ്പ്. അടിയന്തരാവസ്ഥ വന്ന തൊട്ട പിന്നാലെ തന്നെ ഇന്ത്യയിൽ ഒരു വലിയ പ്രക്ഷോഭവും മറ്റു കാര്യങ്ങളുണ്ടാവും. പ്രതിപക്ഷം ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഘട്ടമുണ്ടാവും. വലിയ ഈ അടിയന്തരാവസ്ഥയുടെ ഭീകരമായുള്ള പീഡനങ്ങളൊക്കെ അനുഭവിച്ച ഘട്ടത്തിലാണ്. ആ ബീഹാറിൽ നിന്നും ആദ്യം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വിദ്യാർത്ഥികളിലാണ് തുടക്കം. പക്ഷെ അതിന്റെ നേതൃത്വം രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും പിന്നെ റിട്ടയർ ചെയ്ത വിരമിച്ച ജയപ്രകാശ് നാരായണനാണ് ഏറ്റെടുക്കുന്നത്. ജയപ്രകാശ് നാരായണൻ ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തിന് പിറ കൂടെ എല്ലാ ആളുകളും, അന്ന് എ ബി വി പി ഉണ്ടായിട്ടുണ്ട്, ജനസംഘം ഉണ്ടായിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട്, സോഷ്യലിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ആണ് ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു നേതാവ് ഉണ്ടായിരുന്നു. അതായത് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന നേതാവിനെ, അല്ലെങ്കിൽ അന്ന് പ്രതിപക്ഷം പറഞ്ഞിരുന്ന ഏകാധിപതി എന്നുള്ള വാക്കുപയോഗിച്ച് അങ്ങനെ ഒരാളെ നേരിടാൻ അതിനേക്കാൾ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരുപക്ഷെ ജവഹർലാൽ നെഹ്റു, അദ്ദേഹം ജയപ്രകാശ് നാരായൺ കോൺഗ്രസ്സുകാരനല്ലായിട്ട് പോലും സോഷ്യലിസ്റ്റ് ആയിട്ട് പോലും ജയ പിന്നെ ജവഹർലാൽ നെഹ്റു ഏറെ ആദരിച്ച രണ്ടു മൂന്ന് പേരേ ഉള്ളൂ. ഒന്ന് രാജാജി ആയിരുന്നു, രണ്ടാമത്തെ പിന്നെ ജയപ്രകാശ് നാരായണായിരുന്നു, മിനു മൻസാനി ആയിരുന്നു. ഇങ്ങനെ മൂന്ന് പേരോടായിരുന്നു അദ്ദേഹത്തിന് താല്പര്യമുണ്ട്, എതിരാളികളായിട്ട് പോലും. പക്ഷെ അങ്ങനെയുള്ള ഒരാളുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു. ഇപ്പോ നരേന്ദ്രമോദി വന്നിട്ട് ഞാൻ നരേന്ദ്രമോദിയുടെ ഉറപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഉറപ്പ് തരാൻ ഉറപ്പ് തരാൻ മറ്റാരാണ് ഉള്ളതെന്നുള്ള ചോദ്യം അത് സ്വാഭാവികമാണ്. ഇവിടെ നേരത്തെ ജയസൂര്യൻ പറഞ്ഞ പോലെ ആരാണ് നേതാവ് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടാണെന്ന് ഇപ്പൊ നേരത്തെ നിയാസ് പറഞ്ഞു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ഈ ഒറ്റക്കെട്ട് കാണിക്കേണ്ടതായിരുന്നു. അവിടെ കോൺഗ്രസ് അങ്ങനെ ഉണ്ട് ചെയ്തില്ല എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ വിമർശനമാണ്, സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ വിമർശനം. ഇപ്പം സമാജ്വാദി പാർട്ടിയൊക്കെ വളരെ ശക്തമായിട്ട് അഖിലേഷ് യാദവ് ശക്തമായി പറയുന്നില്ലേ, കോൺഗ്രസ്സുകാരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ ഈ എല്ലാ നേതാക്കന്മാർക്കും ഇതേപോലെ പറയുന്ന കാരണം കോൺഗ്രസ് അവിടെ ഈ സമയത്ത് ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പേയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേയുള്ള ഒരു സഖ്യത്തിലേക്ക് പോയില്ല. അവിടെ ലീഡർഷിപ്പ് ക്വാളിറ്റി അങ്ങനെ കാണിക്കേണ്ടിയിരുന്നു. ഞങ്ങളിതാ വിട്ടുവീഴ്ചയായിട്ട് നിങ്ങളെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകേണ്ടിയിരുന്നു എന്ന ഒരു പാഠം അത് കോൺഗ്രസ്സുകാരുടെ ഭാഗത്ത് ഉണ്ടാവും. അത്തരം വീഴ്ചകളാണ് ഈ നരേന്ദ്രമോദിയെ പോലുള്ള ഒരാള് ഈ പറയും ഞാൻ ഞങ്ങൾക്കൊരു നേതാവുണ്ട്, അത് ഞാനാണ്, ഞാൻ നൽകുന്ന ഉറപ്പാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആര് ഉറപ്പ് നൽകും? മമതാ ബാനർജിയാണോ, അഖിലേഷ് യാദവ് ആണോ, രാഹുൽ ഗാന്ധിയാണോ, പവാറാണോ, ഇങ്ങനെ ഓരോ നിതീഷ് കുമാറാണോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഓരോന്നും വരുന്നുണ്ടല്ലോ. ഈ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ആദ്യം പ്രതിപക്ഷം കണ്ടെത്തേണ്ടത്, ഇന്ത്യ മുന്നണി കണ്ടെത്തേണ്ടത്. അതിപ്പോഴും ആയിട്ടില്ല. അതാണ് ഇത്തരം കിട്ടുന്ന അവസരങ്ങൾ. ഇപ്പൊ ഇവിടെ തന്നെ എനിക്ക് കൗതുകം തോന്നിയിട്ടുള്ളത്, ഇന്നലെയും അങ്ങനെ ചർച്ചകളിലൊക്കെ വന്നിരുന്ന കാര്യമാണ്. നരേന്ദ്രമോദിക്കെതിരെ ഇപ്പോ ഈ വിമർശനം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഈ ഇന്നലെ ഇന്നത്തെ ചാണകം തളിക്കലൊക്കെ, അതിവിടെ ജയസൂര്യൻ പറഞ്ഞൊരു കാര്യം വളരെ കൗതുകം. അത് അതാണ് ഒരു കാര്യം പോയിന്റ് ചെയ്തെടുത്തിട്ട് അത് പ്രചരണമാക്കി മാറ്റുന്നത്. പണ്ട് ചൗക്കീദാർ ചോർഹ എന്ന് പറഞ്ഞപ്പോഴും ചായക്കടക്കാരെന്ന് പറഞ്ഞപ്പോഴൊക്കെ അത് ആണ് പിന്നെ പിന്നീട് നരേന്ദ്രമോദിയും ബി ജെ പി ആയുധമാക്കിയത്. ഇവിടെ ഒരു ഒരു പിന്നോക്ക വിഭാഗക്കാരൻ പ്രധാനമന്ത്രി ആയിരിക്കുന്നത് കൊണ്ടുള്ള കെറുവാണ്, അത് വരേണ്യവർഗത്തിന്റെ കെറുവാണ് എന്ന രൂപത്തിലാണ് ബി ജെ പി കൊണ്ടുവരുന്നത്. ഇത്തരത്തിലൊക്കെയുള്ള പ്രചരണ ആയുധം അവർ ഉപയോഗിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയത്തിൽ മുന്നോട്ടേക്ക് പോകേണ്ടത്? അതിന് ഞങ്ങൾക്ക് വിചാ ഞങ്ങൾ വിചാരിച്ചു അതാക്കാം ഇതാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമായി നീക്കം വളരെ കൃത്യമായിരിക്കണം. ഇപ്പൊ ഇവിടെ തന്നെ ഇപ്പൊ നിയാസോട് പറഞ്ഞു പറയുമെന്ന് അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ മുഴുവൻ ബി ജെ പിയും എൽ ഡി എഫും അല്ലെങ്കിൽ ബി ജെ പിയും സി പി എമ്മും ഐക്യത്തെ കുറിച്ചാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ ബി ജെ പി ഒരു ഒരു ഒന്നോ രണ്ടോ സീറ്റ് നേടിയെടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി വരുമ്പോൾ അതിനെ മറികടക്കാൻ എന്ത് തന്ത്രം എന്നുള്ളതിനെ കുറിച്ചല്ല ചിന്തിക്കുന്നത്. ബി ജെ പി വരുന്ന ഒരു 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 ബി ജെ പി ഭീഷണി അതിനെ നേരിടുന്നതിനെ കുറിച്ച് പോലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് നീക്കം ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. ഇവർ തമ്മിൽ തമ്മിൽ കടിപിടി കൂടുമ്പോൾ ഉണ്ടാവും നേട്ടം ആർക്കായിരിക്കും? അപ്പൊ അവിടെയൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. രാഷ്ട്രീയത്തിൽ ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളൊക്കെ എങ്ങനെ പോകുന്നറിയില്ല. എന്തായാലും ഇപ്പൊ ഞാൻ ഇതിനെ വിട്ടു നിന്നുകൊണ്ട് ഇതിന്റെ ഇതിൽ ഏതെങ്കിലും ഭാഗം ശരിയാണ് തെറ്റാണ്, അല്ലെങ്കിൽ ഈ ആരോപണം ശരിയാണോ അത് ആ ആരോപണം ശരിയാണോ എന്നല്ല പറയുന്നത്. ഇത് ജനങ്ങൾക്കിടയിൽ ചർച്ചയാവുന്നു. അത് ജനുവരിയിൽ തന്നെ, ജനുവരി തുടക്കത്തിൽ തന്നെ ഈ ചർച്ചയായത്. ഇനി അങ്ങോട്ടേക്ക് ഈ വാഗ്വാദങ്ങളും രാഷ്ട്രീയ പ്രഖ്യാ പ്രഖ്യാപനങ്ങളും അല്ലെങ്കിൽ ഓരോരുത്തരും കൊടുക്കുന്ന വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ജനങ്ങൾ വിലയിരുത്തിയിട്ട് ആണ് കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുക. അതിന് അതിനുള്ളൊരു അവസരം സത്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഉണ്ടാവുന്ന ഒരു ഓട്ടപ്പാച്ചിൽ, ഒരു കൂട്ടപ്പൊരിച്ചിൽ എന്ന് പറയില്ലേ, ആ കൂട്ടപ്പൊരിച്ചിൽ ജനത്തിനൊന്നും പിടിയിട്ടില്ല. ഇപ്പം കൃത്യമായിട്ട് വെറുതെ ഇരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് എപ്പോഴാ വരിക എന്ന് പോലും ആളുകൾക്ക് അറിയില്ല. ആ സമയത്ത് ജനങ്ങൾക്ക് ഓരോന്നും വിലയിരുത്തിയിട്ട് തീരുമാനമെടുക്കാൻ കഴിയും. ഇതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായും. ശ്രീ ബൽദേവ്, നവംബർ പതിനെട്ട് മുതൽ ഡിസംബർ ഇരുപത്തി മൂന്ന് വരെയുള്ള നവകേരള യാത്ര ആരംഭിച്ചപ്പോൾ പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. പരാതികൾ സ്വീകരിച്ച് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ പരിഹാരം കാണും എന്ന് പറഞ്ഞതൊക്കെ പാഴ്വാക്കായി മാറുന്ന കാഴ്ച. അതുമാത്രമല്ല, തുടക്കം മുതൽ ഒടുക്കം വരെ കൂട്ടയടിയാണ് എല്ലാ മണ്ഡലങ്ങളിലും കാണാൻ സാധിച്ചത്. അത് ഒരു ഭാഗത്ത് നിൽക്കുന്നു. നേരത്തെ ശ്രീ സജീവൻ സൂചിപ്പിച്ചതുപോലെ ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി. I N D I A മുന്നണിക്ക് എടുത്തുകാട്ടാൻ ഇതുവരെ ഒരു നേതാവിനെ പോലും കിട്ടിയിട്ടില്ല. അവിടെയും തമ്മിലടി രൂക്ഷമായി തന്നെ തുടരുന്നു. പിന്നീട് എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കും ഇനി പ്രതിപക്ഷ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്?
ഒരു നേതാവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ലല്ലോ ഇലക്ഷൻ നേരിടുന്നത്, ഒരു പ്രത്യയശാസ്ത്രം മുന്നിൽ വെച്ചുകൊണ്ടാണ്. ഇന്ത്യ മുന്നണി നിൽക്കുന്നത് ബി ജെ പി ഇത്രയും നാളായിട്ട് ഭാരതത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന വർഗീയതയും സ്വജനപക്ഷപാതവും ഇല്ലാതാക്കുന്നതിന് വേണ്ടി ദേശീയതലത്തിൽ അതിന് ചേരാവുന്ന മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് കേന്ദ്രത്തിന്റെ ബി ജെ പി ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ത്യ മുന്നണി ഉണ്ടായിരിക്കുന്നത്. ശരിയാണ്, നിരവധി പാർട്ടികൾ ചേർന്ന് നിൽക്കുന്നു. പണ്ട് കോൺഗ്രസിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ വന്നപ്പോഴും അവർക്കൊരു നേതാവിനെ ഉയർത്തി കാണാനില്ലായിരുന്നു. പക്ഷെ പലരും അന്ന് മൊറാർജി ദേശായി മറ്റു പലരും ഒക്കെ അങ്ങനെ പ്രധാനമന്ത്രിമാരായിട്ടുണ്ട്. അതുകൊണ്ട് ആര് പ്രധാനമന്ത്രിയാകും എന്നുള്ളതിനെ കുറിച്ച് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം അവരതിന്റെ കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചു. പിന്നെ ഇവിടുത്തെ ഞാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജയസൂര്യയോടെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ ബജറ്റ് വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. ആ ബജറ്റിൽ പറഞ്ഞിരുന്നു ആദ്യം നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ്. അതിനൊന്നിനും അദ്ദേഹം മറുപടി പറഞ്ഞില്ല, പറയാൻ പറ്റില്ല. കാര്യം ആ ബജറ്റിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ നടപ്പിലായിട്ടില്ല. പിന്നെ തൃശ്ശൂർ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വന്ന വേദി, ആ വേദിയിൽ ശരിയാണ് അദ്ദേഹം ഒരു പിന്നോക്കക്കാരൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിനകത്ത് ഒരുപക്ഷെ വടക്കേ ഇന്ത്യയിലുള്ള ചില സവർണർക്കൊക്കെ എതിർപ്പുണ്ടാകും, ഇവിടെ ആർക്കും കൊണ്ടു തോന്നില്ല. പക്ഷെ ആ വേദിയിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അടുത്ത ജന്മത്ത് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച് ശബരിമല അയ്യനെ പൂജിക്കണമെന്ന് പറഞ്ഞ ബി ജെ പിയുടെ ഒരു പഴയ എം പി സുരേഷ് ഗോപി. അത് എങ്ങോട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കൊണ്ടുപോകുന്നത്? നായർ സമുദായത്തിൽ ജനിച്ചു വളർന്ന അദ്ദേഹത്തിന് പിന്നോക്ക ജാതിയല്ല നായർ. എനിക്ക് ബ്രാഹ്മണനായി പിറക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അത് ശരിയാണെന്ന് പിന്നീട് അദ്ദേഹം പല വേദികളിലും പറയുകയുണ്ട്. അതിനെ ചില ബി ജെ പി നേതാക്കന്മാർ ന്യായീകരിച്ചിട്ടുണ്ട്. ബ്രാഹ്മണനായിട്ട് ജനിക്കണം, എനിക്ക് ശബരിമല അയ്യനെ പൂജിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഇന്നലത്തെ പത്രം, ഇത് ദൂരെയൊന്നുമല്ല, ഇന്നലത്തെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രമാണ്. ഇത് മറ്റ് പത്രങ്ങൾ എടുക്കാത്തത് ഒരുപക്ഷെ ഞങ്ങളുടെ രാഷ്ട്രീയ പത്രമാണെന്ന് പറയും. ഈ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, the wealthy got better over the last calendar, the number of dollar billionaire promoters of listed Indian companies grew to one fifty two. ഇത് രണ്ടായിരത്തി പതിനാലിൽ തേർട്ടി സെവൻ ആയി. ഇപ്പോഴത്തെ വലിയ കോടീശ്വരൻ എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി അൻപത്തി എട്ട് ബില്യൺ ഡോളറാണ് ശതകോടീശ്വരന്മാരുടെ എണ്ണം. രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തേഴ് എന്നുള്ളത് നൂറ്റി അൻപത്തിരണ്ടായിട്ട് ഇത് വളർന്നു. അതിനെക്കുറിച്ച് ആ പത്രം തന്നെ എഴുതിയിരിക്കുന്നത്, there has been an alarming growth of income and wealth disparity in the country. അതുപോലെ തന്നെ one estimate says that top ten of the population cornered fifty seven percent of the national income. ഇപ്പൊ കഴിഞ്ഞ വർഷ പത്ത് വർഷമായിട്ട് രാജ്യത്തിന്റെ വരുമാനത്തിന്റെ അമ്പത്തിയേഴ് ശതമാനം വെറും പത്ത് ശതമാനത്തിന്റെ കയ്യിലേക്ക് പോയത് ഇന്നലത്തെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിലാണ് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ആരുടെ അല്ല വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നീതി ആയോഗ് വിട്ടിരിക്കുന്നൊരു കണക്കുണ്ട്. നീതി ആയോഗ് പറഞ്ഞിരിക്കുന്നത്, ഇത് നീതി ആയോഗാണ്, ഞങ്ങളാരും വലുതാ, പത്രത്തിലുണ്ട്, ഡേറ്റ് പതിനേഴ് എട്ട് ഇരുപത്തി മൂന്ന്. നിങ്ങൾ ഇരുപത് വർഷത്തിൽ കൂടുതലായിട്ട് ഭരിക്കുന്ന ഗുജറാത്തിലെ കാര്യമാണ് പറഞ്ഞ നീതിയോ എന്താ പറഞ്ഞിരിക്കുന്നത്? Over thirty eight percent of Gujarat population undernourished NITI Aayog.
നിങ്ങൾ ഇരുപത് വർഷത്തിൽ കൂടുതലായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗുജറാത്തിൽ തുടർച്ചയായിട്ട് ഇന്ത്യയിൽ ഒരു ഒരേ ഒരു സ്റ്റേറ്റിലാണ് ഇപ്പോൾ ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പത്തിന് വർഷത്തെ പത്ത് വർഷത്തിൽ കൂടുതൽ മോദി ഭരിച്ചു, വീണ്ടും തുടർന്ന് ബി ജെ പി. അവിടെ മുപ്പത്തിയെട്ട് ശതമാനത്തിൽ കൂടുതൽ ആൾക്കാർ അണ്ടർ നറിഷ്ഡ് എന്ന് പറഞ്ഞിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള നീതി ആയോഗാണ്. ഇത് ഞങ്ങളുടെ അവിടെ പത്രത്തിന്റെ ഡേറ്റ്, ഇത് പബ്ലിക്കേഷൻ ആണ്, പത്രത്തിന്റെ ഡേറ്റ് അല്ല, നീതി ആയോഗിന്റെ പബ്ലിക്കേഷൻ പത്രത്തിൽ അടിച്ചു വന്നു. മലയാളം പത്രം വായിച്ചാൽ ഞാനൊരു പക്ഷേ കള്ളം പാടുന്നത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നീതി ആയോഗിന്റെ പബ്ലിക്കേഷൻ ആണ്. നിങ്ങൾ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഭരിക്കുന്ന ഗുജറാത്തിൽ മുപ്പത്തിയെട്ട് ശതമാനം പേർക്ക് പോലും ആവശ്യത്തിനുള്ള ആഹാരം പോലും ലഭിക്കുന്നില്ല എന്നുള്ളത്. അത് അവിടെ നിൽക്കട്ടെ. ഇനി ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിന് ഇദ്ദേഹം മറ്റു രീതിയിൽ കൊണ്ടുവന്നു. ഇവിടുത്തെ തൊഴിലില്ലായ്മയുടെ കാര്യം പറഞ്ഞു. നിങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ അറുപത് ലക്ഷം പേർക്ക് പത്ത് ലക്ഷം വർഷം തോറും തൊഴിലിന്റെ അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഇന്ത്യ കേന്ദ്ര ഗവൺമെന്റ് സർവീസിന്റെ കീഴിൽ ആകെയുള്ള തൊഴിലെന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് ലക്ഷമാണ്. അതിൽ മുപ്പത്തിയൊന്ന് ലക്ഷം പേർ പങ്കുന്ന ഏഴ് ലക്ഷം ഒഴിഞ്ഞു കിടക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷം ആരെയും എടുത്തിട്ടില്ല. ഇപ്പോൾ അവതാരക പറയും ഞങ്ങൾ വർഷം തോറും ശരിയാ, എത്ര ഏഴെട്ട് ലക്ഷം പേരെ ഒഴിവാക്കിയിട്ടുണ്ട്. റെയിൽവേയിൽ രണ്ട് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് ഒഴിവുണ്ട്. ഡിഫൻസിൽ എട്ട് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം ഒഴിവുണ്ട്. ഹോം അഫയേഴ്സിൽ എഴുപത്തി ഏഴായിരം ഒഴിവുണ്ട്. ഇത് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡേറ്റ് വേണേ കുറിച്ച് വെച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മുപ്പത് യൂണിയൻ മിനിസ്റ്റർ ജിതേന്ദ്ര സിംഗ് രാജ്യസഭയിൽ ചോദിച്ചതിന് മറുപടിയാണ്. ഈ ഡേറ്റ് എടുത്ത് പരിശോധിച്ചാൽ മതി. അങ്ങനെ ഏഴ് ലക്ഷം പേരെ നിങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നിയമിക്കാതെ ഇപ്പോൾ കൊണ്ടുവന്ന് ഞങ്ങൾ വർഷം തോറും എൺപതിനായിരം പേർ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ട് നരേന്ദ്രമോദി നേരിട്ടൊരു അഡ്വൈസ് മുമ്പ് ആരെ കബളിപ്പിക്കാനാ ഇത്? ഇത്രയും പേരെ വർഷങ്ങളായിട്ട് ജോലിയിൽ എടുക്കാതിരുന്ന് ആകെയുള്ളത് കേന്ദ്ര ഗവൺമെന്റ് മുപ്പത്തെട്ട് ലക്ഷം പേരാണ്. ഈ കേരളത്തിൽ കൊച്ചു സംസ്ഥാനത്തിൽ ആറ് ലക്ഷം പേരുണ്ട്. ഓരോ അത് പിന്നെ പോട്ടെ, സ്റ്റേറ്റ് ആണെന്ന് പറയാം.
ശരി
പിന്നീട് സാമ്പത്തിക കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞത് നോട്ടിന്റെ കാര്യമല്ല, നോട്ട് അടിച്ച കാര്യമാണ് പറഞ്ഞത്. റിസർവ് ബാങ്ക് മുപ്പത് ലക്ഷം കോടി രൂപയുടെ നോട്ട് അടിച്ചു ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. അത് പുതിയ നോട്ട് അടിച്ചതാണ്. നേരത്തെ ഉണ്ട് നിരോധിക്കപ്പെടുള്ളത് പതിനാറ് ലക്ഷം കോടിയാണ്. പതിനാല് ലക്ഷം കോടി നിങ്ങൾ ഏഴ് വർഷം കൊണ്ട് അധികം അടിച്ചു. എന്ത് ചെയ്തു ഈ പണം? അല്ല, കള്ളനോട്ട് വൈറ്റാക്കിയ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ബ്ലാക്ക് മണി പിടിച്ച കാര്യമല്ല. റിസർവ് ബാങ്ക് പ്രിന്റ് ചെയ്ത നോട്ടിന്റെ കണക്കാണ് രണ്ടായിരത്തി പതിനാറിൽ നോട്ട് നിരോധിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ ഏഴ് വർഷമായിട്ട് മുപ്പത് ലക്ഷം കോടി രൂപയുടെ നോട്ടടിച്ചു നിങ്ങൾ. റിസർവ് ബാങ്ക് അടിച്ച കണക്കാണ്. ആ പണം നിങ്ങൾ എന്ത് ചെയ്തു? ഏഴ് വർഷം കൊണ്ട് ഇത്രയും കോടി രൂപ അധികം അടിച്ചത്. പിന്നെ ഓഹരി വിൽക്കുന്ന കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു നഷ്ടത്തിലോട് നഷ്ടത്തിലോടുന്ന കമ്പനികളുടെ ഓഹരി അല്ല നിങ്ങൾ വിൽക്കുന്നത്. ഇന്ത്യയിലെ മഹാനവരത്ന കമ്പനികൾ, Indian Oil Corporation, Bharat Petroleum, അതുപോലെ തന്നെ Life Insurance Corporation of India, ഇന്ത്യയിലെ ഏറ്റവും ലാഭത്തിലോടുന്നതാണ് എൽ ഐ സി.
അതിന്റെയാണ് നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയ്ക്ക് നിങ്ങൾ ഓഹരി വിറ്റയായിട്ട് നിർമ്മലാ സീതാരാമൻ നിയമ ലോക്സഭയിൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ലാഭത്തിലോടുന്ന കമ്പനികളുടെ എല്ലാം ഓഹരി നിങ്ങൾ വിറ്റ് തുലയ്ക്കുകയാണല്ല ഇങ്ങനെ. പിന്നെ നിങ്ങൾ ഒരു ഡെപ്റ്റിന്റെ കാര്യം പറഞ്ഞു. കൃത്യമായ കണക്ക് ഇന്ത്യയിൽ നിന്ന് കടമെടുത്തതല്ല, ഇന്ത്യയിലെ സ്വകാര്യ കമ്പനികൾ കടമെടുത്തതല്ല, ഇന്ത്യയുടെ വിദേശ വിദേശത്തു നിന്ന് ഇന്ത്യ ഗവൺമെന്റ് കടമെടുത്ത തുകയാണ്. രണ്ടായിരത്തി പതിനാല് വരെ അൻപത്തഞ്ച് ലക്ഷം കോടിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ കടമെടുത്തിരിക്കുന്ന മൊത്തം നൂറ്റി അറുപത്തി ഒമ്പത് പോയിന്റ് നാല് ആറ് ലക്ഷം കോടി രൂപ.
ശരി
ഇത് ഇന്ത്യ ഗവൺമെന്റ് വിദേശത്ത് നിന്ന് പല ഏജൻസികൾ, I M F, World Bank ഉൾപ്പെടെയുള്ള വിദേശ ഓർഗനിൽ നിന്നോ ജപ്പാനിൽ നിന്നോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ കടമെടുത്ത തുകയാണ്. അല്ലാതെ സ്വകാര്യ വ്യക്തികളോ ഇന്ത്യയിലെ കമ്പനികളോ സംസ്ഥാനങ്ങളോ കടമെടുക്കുന്നതല്ല.
ശരി ശരി ശ്രീ ജയസൂര്യൻ,
കേന്ദ്ര അതാ ഞാനത് പറഞ്ഞു ഞാനത് പറഞ്ഞോട്ടെ.
ആ
നമ്മുടെ ഈ ഈ കടമെടുക്കുന്നതിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് രണ്ടായിരത്തി മൂന്നിലൊരു നിയമം തന്നെ കൊണ്ടുവന്നു. ആ നിയമത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, Fiscal Responsibility and Budget Management Act. ആ ആക്ടിൽ പ്രത്യേകം പറയുന്നുണ്ട്, നമ്മുടെ ഓരോ സംസ്ഥാനങ്ങളായാലും കേന്ദ്രവും കടമെടുക്കുമ്പോൾ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന്റെ പരിധിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡെപ്റ്റ് കേന്ദ്ര ഗവൺമെന്റ് ആയാൽ പരമാവധി നാൽപ്പത് ശതമാനത്തിൽ കൂടെ ജി ഡി പി കൂടാൻ പാടില്ല. പിന്നെ അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞു, നമ്മൾ അഞ്ചാം സ്ഥാനത്തേക്ക് സാമ്പത്തിക ശക്തിയായിട്ട് വന്നു എന്ന്. നൂറ്റി നമുക്കറിയാമല്ലോ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, മുപ്പത്തിയഞ്ച് കോടി ജനങ്ങളുള്ള അമേരിക്കയുടെ അമേരിക്ക എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് ട്രില്യൺ ഡോളറാണ്. ഇന്ത്യയുടെ അത്രയും ജനമുള്ള നൂറ്റി നാൽപ്പത് കോടിയുള്ള ചൈനയിൽ പതിനെട്ട് പോയിന്റ് മൂന്നാണ് അവരുടെ ട്രില്യൺ ഡോളർ. നമ്മുടെ എത്ര? മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ട്രില്യൺ ഡോളർ. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ സമ്പത്ത്. എന്നിട്ട് പറയുന്നത് എന്താ? ഇന്ത്യ അഞ്ചാമത്തെ ശക്തിയായിട്ട് മാറിയെന്ന്. പത്ത് കോടിയിൽ താഴെയുള്ള ജർമ്മനിയും ജപ്പാനിലുമാണ് നാലും നാലരയും ട്രില്യൺ ഡോളർ ഉള്ളത്. അപ്പൊ ഇന്ത്യയുടെ പത്തിലൊന്ന് ജനങ്ങളില്ലാത്ത ജർമ്മനിയിലും ജപ്പാനിലുമാണ് ഇന്ത്യയെക്കാൾ വലിയ സാമ്പത്തിക ശക്തിയായിട്ട് നിൽക്കുന്നത്.
ശരി.
അമേരിക്കയ്ക്ക് മുപ്പത്തിയഞ്ച് കോടി ജനങ്ങളേ ഉള്ളൂ. ഒരു രാജ്യത്തിന്റെ സാമ്പത്തികം നോക്കുന്നത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ മൊത്തം വരവ് നോക്കിയാണ് നമ്മളിത് പറയുന്നത്. അവിടുത്തെ പെർ ക്യാപിറ്റ എടുക്കണം.
പക്ഷേ ഭാരതത്തിന്റെ വളർച്ചയുടെ നിരക്ക് കൂടി പറയേണ്ടതല്ലേ?
പെർ ക്യാപിറ്റ പെർ ക്യാ അല്ല, അത് പറയണം പറയണം.
ഭാരതം കൈവരിച്ച വർഷങ്ങൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ട് കൈവരിച്ച നേട്ടങ്ങൾ കൂടി പറയേണ്ടതല്ലേ?
പെർ പെർ എന്ത് നേടി എന്ത് നേടി? ഇന്ത്യയുടെ സ്വത്തെല്ലാം വിറ്റ് തീർത്തോ? ഇന്ത്യയുടെ സ്വത്തെല്ലാം വിറ്റ് വിറ്റ് തീർത്തതോ?
അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ അമേരിക്കയും ഭാരതത്തിനെയും താരതമ്യം ചെയ്തുകൊണ്ടല്ലല്ലോ.
എഴു അല്ല എഴുപത് വർഷമാ അല്ലല്ല എഴുപത് വർഷമായിട്ട് കഴിഞ്ഞ ബി ജെ പി ഗവൺമെന്റുമായിട്ട് കൂട്ടത്തിൽ കോൺഗ്രസ് ഗവൺമെന്റ് കൂടുതൽ അറുപത് വർഷം ഭരിച്ച കോൺഗ്രസും ജനതാദളും ഒക്കെ ആയിട്ട് സമ്പാദിച്ചു വെച്ചിരുന്ന മുടിയനായ പുത്രന്മാർ അച്ഛന്മാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് വിറ്റ് വിറ്റ് നശിപ്പിക്കുന്നത് പോലെ എഴുപത് വർഷമായിട്ട് ഉണ്ടാക്കി വെച്ചിരുന്ന ഇന്ത്യയിലെ മഹാനവരത്ന കമ്പനികളൊക്കെ വിറ്റ് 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 ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് പറയുന്നത് ഞങ്ങൾ കക്കൂസ് പഠിച്ചു കൊടുത്തു, കുടിവെള്ളം കൊടുത്തു എന്ന്. അതാണോ ഭാരതത്തിന്റെ വികസനം? വിദേശത്തു നിന്ന് ഒരു ലക്ഷം കോടി രൂപ കടമെടുത്തതോ?
ശരി ശരി, അതിന് മറുപടി ശ്രീ ജയസൂര്യൻ നൽകും, സമയക്കുറവ് കൊണ്ടാണ്.
നോട്ടടിച്ച് not നോട്ടടിച്ച് ബജറ്റ് ഡെഫിസിറ്റ് തീർക്കുന്നു.
ശ്രീ ശ്രീ Jayasuryan മറുപടി.
ബജറ്റ് ഫിസ്ക്കൽ ഡെഫിസിറ്റ് വന്നാൽ ഒരു പരിപാടിയുണ്ട് കേന്ദ്ര ഗവൺമെന്റിന്, നോട്ടടിച്ച് തീർക്കാം.
ശരി ശരി, അതിന് അതിന് ശരി ശരി ശ്രീ ബൽദേവ്.
സംസ്ഥാന ഗവൺമെന്റ് അത് പറ്റില്ല.
ശ്രീ ജയസൂര്യൻ മറുപടി.
ശ്രീ ബൽദേവ് പറഞ്ഞ എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായിട്ട് മറുപടി പറയാൻ ഞാൻ തയ്യാറാണ്. കാരണം ഈ തരത്തിലുള്ള ആരോപണങ്ങൾ വളരെ ദുരുപദിഷ്ഠിതമായിട്ട് പ്രചരിപ്പിക്കുകയല്ലാതെ നിങ്ങൾക്ക് മറ്റ് യാതൊരു മാർഗവും ഇല്ല.
ശ്രീ സജീവൻ ഒരു മിനിറ്റിൽ പൂർത്തിയാക്കും എന്ന് കരുതുന്നു. എന്തായാലും ബി ജെ പിക്ക് എൻ ഡി എ സഖ്യത്തിന് കൃത്യമായ ദിശാബോധമുണ്ട്, ലക്ഷ്യബോധമുണ്ട്. അതനുസരിച്ച് തന്നെയാണ് അവർ ഓരോ തെരഞ്ഞെടുപ്പിനെയും നേരിടുന്നത്, പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീസരി ബാർ മോദി ചാർസോ പാർ എന്നുള്ളത് വച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ മുന്നേറ്റം നടത്തുന്നത്. അതിൽ കൃത്യമായ ലക്ഷ്യബോധമുണ്ട് എന്ന് തന്നെയല്ലേ താങ്കൾ കരുതുന്നത്?
ഇല്ല, ബി ജെ പി സർക്കാർ, B J P B J P നേരിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പ്രത്യേകിച്ച് നരേന്ദ്രമോദി നരേന്ദ്രമോദി വളരെ കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് പ്രതിപക്ഷം കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. കാരണം ഈ എഴുപത്തിയേഴില് എഴുപത്തിയേഴില് നേതാവ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്, നേതാവ് ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടല്ല, പ്രധാന നേതാവിന്റെ ജയപ്രകാശ് നാരായൺ എന്നുള്ള നേതാവിന്റെ കീഴിലായിരുന്നു മൊത്തമായിട്ടുള്ള പ്രക്ഷോഭം നടന്നിരുന്നത്. അങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റിയത്. ജയപ്രകാശ് നാരായണനെയാണ് ആളുകൾക്ക് വിശ്വാസം ഉണ്ടായത്. അത് കഴിഞ്ഞ് അധികാരം കിട്ടുമ്പോൾ ഓരോ ആളുകൾ മാറി മാറി വന്നിട്ട് അതിൽ തന്നെ ചരൺ സിംഗിനെ പോലുള്ള ആളുകൾക്ക് പറഞ്ഞ് നമുക്കറിയാമല്ലോ, ഒരു ജീവിതാഭിലാഷമാണ് നേടിയതെന്ന് പറഞ്ഞൊക്കെ അത് അതൊക്കെ അധികാര കൊതിയുടെ ഭാഗമായിരുന്നു. ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ അത് നടന്നില്ലായിരുന്നെങ്കിൽ എന്ന് ഒരു ഒരു കാലം കാരണവശാലും ആ ജയിക്കും ആ ഒരു പ്രക്ഷോഭത്തിന് നേട്ടം കിട്ടാൻ ഉണ്ടാകുമായിരുന്നില്ല, കോൺഗ്രസിനെ താഴെ ഇറക്കാൻ പറ്റുമായിരുന്നില്ല. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയ നരേന്ദ്രമോദിയെ രണ്ടായിരത്തി പത്തൊമ്പതിൽ താഴെ ഇറക്കാൻ പറ്റില്ല. ഇനി ഇരുപത്തിനാലിൽ താഴെ ഇറക്കണമെങ്കിൽ അതിന് വളരെ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള മുന്നോട്ട് മുന്നോ മുന്നേറ്റം നടത്തണം. അത് കൃത്യമായ നേതൃത്വത്തിന്റെ കീഴിലായിരിക്കണം. ഒരേ ആശയത്തോടു കൂടിയിട്ട് അവർ മുന്നേറണം.
അതെ
ഇപ്പോഴത് പലപ്പോഴും കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള കാര്യം. അവർ ഇനിയെങ്കിലും ആ രീതിയിൽ പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ, തീർച്ചയായും. പറഞ്ഞ വാഗ്ദാനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, സ്ത്രീ ശാക്തീകരണം എന്നിവ അക്കമിട്ട് നിരത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതം കുതിക്കുമ്പോൾ അവയെ മോദി വിരോധത്താൽ മാത്രം തടയിടാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് കനത്ത പ്രഹരമാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. മോദിയുടെ ഗ്യാരൻറി അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയാണ്, അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. janam debate പൂർണ്ണമാകുന്നു. പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി. ഒപ്പം പ്രേക്ഷകർക്കും നമസ്തേ.